ഹായ് ഓൾ, എല്ലാവർക്കും യൂണിക് അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് നമ്മുടെ സാമൂഹ്യ ശാസ്ത്ര പഠനത്തിന്റെ ലക്ഷ്യങ്ങളാണ് കേട്ടോ. നമ്മൾ നോക്കുന്നത് സാമൂഹ്യ ശാസ്ത്ര പഠനത്തിന്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ സ്കൂളുകളിൽ നമ്മൾ സാമൂഹ്യ ശാസ്ത്രം, സോഷ്യൽ സയൻസ് പഠിപ്പിക്കുന്നത് എന്തിനാണെന്ന് ഇന്റർവ്യൂ ബോർഡിൽ ചോദിച്ചാൽ നമുക്ക് പറയാൻ കഴിയുന്ന ഒരു അഞ്ചാറോ പോയിന്റ്സ് ജസ്റ്റ് ഒന്ന് പറയാം കേട്ടോ. അപ്പോൾ വീഡിയോ ഉടനടി വേണമെന്ന് പറഞ്ഞതുകൊണ്ടാട്ടോ ഇപ്പോൾ തന്നെ ചെയ്യുന്നത്. അപ്പോൾ ജസ്റ്റ് ഈ ഒരു പോയിന്റ്സ് നിങ്ങൾ ഓർമ്മയിലേക്ക് വെച്ചേക്കുക. ഒന്നാമത്തേത് സമൂഹത്തെ മനസ്സിലാക്കുക അല്ലേ? സാമൂഹ്യ ശാസ്ത്ര പഠനത്തിന്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലക്ഷ്യമെന്ന് പറയുന്നത് സമൂഹത്തെ മനസ്സിലാക്കുക എന്നാണ്. അപ്പം നമ്മൾ അത് പറയുവാണെന്നുണ്ടെങ്കിൽ ഇൻ്റർവ്യൂ ബോർഡിൽ നിന്നുള്ള അടുത്ത ചോദ്യമായിരിക്കും എങ്ങനെയാണ് സമൂഹത്തെ മനസ്സിലാക്കുന്നത് എന്ന് ചോദിക്കാം. അപ്പം അതിനുള്ള ഉത്തരം പറയേണ്ടത് നമ്മുടെ മനുഷ്യരുടെയും സമൂഹത്തിൻ്റെയും പ്രവർത്തനങ്ങൾ, ബന്ധങ്ങൾ, സംസ്കാരങ്ങൾ, സ്ഥാപനങ്ങൾ എന്നിവയെ വിശദമായി പഠിച്ച് അവയുടെ പ്രവർത്തന രീതി മനസ്സിലാക്കുന്നതാണ് സമൂഹത്തെ മനസ്സിലാക്കുക എന്നുള്ളതിൽ അർത്ഥമാക്കുന്നത്. അതായത് എല്ലാ രീതിയിലുള്ള വസ്തു വകകളും നമ്മൾ എന്ത് ചെയ്യുക, അവയുടെ പ്രവർത്തന രീതികളൊക്കെ മനസ്സിലാക്കി അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുക. അപ്പോൾ മനുഷ്യരുടെയും സമൂഹത്തിൻ്റെയും പ്രവർത്തനങ്ങൾ, ബന്ധങ്ങൾ, സംസ്കാരങ്ങൾ, സ്ഥാപനങ്ങൾ എന്നിവയെ വളരെ വിശദമായി പഠിച്ച് അവയുടെ പ്രവർത്തന രീതി മനസ്സിലാക്കുന്നതാണ് സമൂഹത്തെ മനസ്സിലാക്കുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. രണ്ടാമത്തേത് സാമൂഹിക പ്രശ്നങ്ങൾ തിരിച്ചറിയുക അല്ലെ? നമ്മുടെ സമൂഹത്തിൽ ഇന്ന് പ്രധാനമായും നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് മനസ്സിലാക്കുക. നമ്മുടെ ടെക്സ്റ്റ് ബുക്കുകൾ നോക്കിയാൽ അറിയാം, ഇതൊക്കെ ബേസ് ചെയ്തിട്ട് ആയിരിക്കും നമ്മുടെ ഓരോ ചാപ്റ്ററും മുന്നോട്ട് പോകുന്നത്. നമ്മുടെ എന്താ ബി എഡിനോ അല്ലെങ്കിൽ DL എഡോ TTC ഒക്കെ പഠിക്കുന്ന സമയത്ത് ലെസൺ പ്ലാൻ എഴുതുമ്പോൾ നമ്മൾ എഴുതുമല്ലോ അല്ലേ, പഠന നേട്ടങ്ങളെന്നോ പഠന ലക്ഷ്യങ്ങൾ, കരിക്കുലർ ഒബ്ജക്റ്റീവ്സ് എന്ന് എഴുതുമ്പോൾ നമ്മൾ ഇതൊക്കെയാണ് എഴുതുന്നത്. അപ്പോൾ അത് തന്നെയാണ് പറയേണ്ടത്. നമ്മുടെ സാമൂഹിക പ്രശ്നങ്ങൾ തിരിച്ചറിയുക. നമ്മുടെ സമൂഹത്തിലുണ്ടാകുന്ന ദാരിദ്ര്യം, തൊഴിലില്ലായ്മ, അതുപോലെ വ്യാവസായിക പ്രശ്നങ്ങൾ, വിദ്യാഭ്യാസക്കുറവ്, ലിംഗ സമത്വക്കുറവ് തുടങ്ങിയ സാമൂഹിക പ്രശ്നങ്ങളെ കണ്ടെത്തുകയും അവയ്ക്കുള്ള പരിഹാര മാർഗങ്ങൾ നിർദ്ദേശിക്കുകയും ചെയ്യുന്നു. അപ്പോൾ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ എന്താണ് ഇതെല്ലാം അറിഞ്ഞുകണ്ട് പ്രവർത്തിക്കാനായിട്ട് പഠിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അടുത്ത പോയിന്റ് സമൂഹത്തിലെ മാറ്റങ്ങൾ പഠിക്കുക അല്ലെ? നമ്മുടെ സമൂഹത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ നമ്മൾ പഠിച്ചിരിക്കണം. നമ്മളെപ്പോഴും ഒരേ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നവരല്ല അല്ലെ? കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾക്ക് നമ്മളും വിധേയരായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സമൂഹത്തിലെ മാറ്റങ്ങൾ പഠിക്കുക എന്നുള്ളത് മറ്റൊരു ലക്ഷ്യമാണ്. സാമൂഹിക വികസനം, ആധുനികത, സാങ്കേതിക മുന്നേറ്റങ്ങൾ തുടങ്ങിയവ സമൂഹത്തെ എങ്ങനെ ബാധിക്കുന്നു എന്നതിനെ പഠിക്കുകയും മാറ്റങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുന്നു അല്ലെ? നമ്മുടെ സമൂഹത്തിലുണ്ടാകുന്ന വികസനങ്ങൾ, സോഷ്യൽ ഡെവലപ്മെൻറ്റ്, ആധുനികത, അതുപോലെ സാങ്കേതികതയുടെ മുന്നേറ്റം, നമ്മുടെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും ഒക്കെ മുന്നിട്ട് നിൽക്കുന്നൊരു കാലഘട്ടമാണ്. അപ്പോൾ ഇവയൊക്കെ സമൂഹത്തിൽ എത്തരത്തിലാണ് മാറ്റങ്ങൾ ഉണ്ടാക്കുന്നത് എന്നതിനെക്കുറിച്ച് പഠിക്കാനും അത് ഉൾക്കൊള്ളാനും അത് മനസ്സിലാക്കി മുന്നോട്ട് പോവാനും കുട്ടിയെ പ്രാപ്തനാക്കുക എന്നുള്ളത് സാമൂഹ്യ ശാസ്ത്ര പഠനത്തിൻ്റെ ഒരു ലക്ഷ്യമാണ്.
അടുത്തത് മനുഷ്യ വികസനത്തിന് സഹായിക്കുക അല്ലേ? നമ്മൾ ഇതെല്ലാം അറിഞ്ഞാൽ പോരാ, മനുഷ്യ വികസനത്തിന് കൂടി സഹായിക്കുക. വ്യക്തികൾക്കും സമൂഹത്തിനുമുള്ള നല്ല നയങ്ങൾ രൂപപ്പെടുത്താൻ സഹായിക്കുന്നു. സമൂഹത്തിലെ സഹജീവിതം, ന്യായം, സമത്വം എന്നിവയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നു. അപ്പോൾ അതിനൊക്കെ നമ്മുടെ മനുഷ്യ വികസനത്തിന് സാമൂഹ്യശാസ്ത്ര പഠനം സഹായിക്കുന്നു. അടുത്തത് പൊതുജന നയം രൂപപ്പെടുത്തൽ അല്ലെ? പൊതുജന നയം രൂപപ്പെടുത്തൽ ഭരണകൂടങ്ങൾ, സ്ഥാപനങ്ങൾ തുടങ്ങിയവയ്ക്ക് സാമൂഹ്യ ഘടനയെ അടിസ്ഥാനമാക്കി നയങ്ങൾ രൂപപ്പെടുത്താൻ സഹായിക്കുന്നു. പൊതുജന നയം എന്ന് പറഞ്ഞാൽ എന്താണ്? പൊതുജനങ്ങൾക്കും കൂടി അഭികാമ്യമായ രീതിയിൽ നമ്മുടെ നയങ്ങൾ, ഭരണ നയങ്ങളൊക്കെ രൂപപ്പെടുത്തുന്നതിനെയാണ് പൊതുജന നയം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു സോഷ്യൽ സയൻസ് പഠിച്ചിരിക്കുന്ന കുട്ടിക്ക് ആ ഒരു ചാപ്റ്റേഴ്സിലൂടെ കടന്നു പോകുമ്പോൾ തന്നെ പൊതുജന നയം രൂപപ്പെടുത്താനുള്ള കഴിവ് നേടിയിരിക്കണമെന്ന് പറയുന്നുണ്ട്. ഭരണകൂടങ്ങളായിക്കോട്ടെ, സ്ഥാപനങ്ങളായിക്കോട്ടെ, ഇവയൊക്കെ ഒരു സാമൂഹിക ഘടനയെ അടിസ്ഥാനമാക്കിയിട്ട് നയങ്ങൾ രൂപപ്പെടുത്താൻ സഹായിക്കുന്നുണ്ട്. അടുത്ത പോയിന്റ്, വിവിധ തരത്തിലുള്ള സാമൂഹിക ബന്ധങ്ങൾ വിശകലനം ചെയ്യുക. നമ്മളൊരു സമൂഹമായിരിക്കുമ്പോൾ അവിടെ സാമൂഹിക ബന്ധങ്ങളുണ്ട് അല്ലേ? പല തരത്തിലുള്ള ബന്ധങ്ങളുണ്ട്. നമ്മൾ JL മൊറീനോയുടെ സോഷ്യോമെട്രിയൊക്കെ പറഞ്ഞപ്പോൾ സാമൂഹിക ബന്ധങ്ങളെക്കുറിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ അതുപോലെ തന്നെയാണ് നമുക്ക് സാമൂഹിക ബന്ധങ്ങൾ വിശകലനം ചെയ്യാനും മനസ്സിലാക്കാനും നമ്മുടെ സമൂഹശാസ്ത്രം സഹായിക്കുന്നു. നമ്മുടെ വ്യക്തികൾ തമ്മിലുള്ള ബന്ധം, അതുപോലെ സമൂഹത്തിലെ വിവിധ വിഭാഗങ്ങൾ തമ്മിലുള്ള ബന്ധം, രാജ്യങ്ങൾക്കിടയിലെ ബന്ധം തുടങ്ങിയവ വിശദമായി പഠിക്കാൻ സഹായിക്കുന്നു. അപ്പോൾ സാമൂഹ്യശാസ്ത്ര പഠനത്തിന്റെ മറ്റൊരു ലക്ഷ്യം ഇതാണ് എന്ന് ഓർത്തിരിക്കുക.